നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
വീടിന്റെ മുറ്റം മനോഹരമാക്കാൻ തിരഞ്ഞെടുക്കുന്ന സ്റ്റോൺസ് ഏറ്റവും ക്വാളിറ്റിയുള്ളത് വേണം. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ ഏറ്റവും ബെസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നും. ഫ്ലോറിംഗിൽ ഏറ്റവും best Pasco paving and Euro tiles. നിർമ്മാണത്തിലെ സമാനതകളില്ലാത്ത ക്വാളിറ്റി, വിദഗ്ധരായ തൊഴിലാളികളും ഇൻസ്റ്റലേഷനിലെ കൃത്യതയും. കുറഞ്ഞ ചെലവിൽ വീട് നിർമ്മിക്കാൻ ആവശ്യമായ ലോക്ക് ബ്രിക്സിന്റെയും ഹോളോ ബ്രിക്സ്, AAC blocks, ജാളികൾ എന്നിവയുടെയും ഗംഭീര കളക്ഷൻ. ഇതെല്ലാം ഇത്രയും വിലക്കുറവിൽ. നിങ്ങളുടെ മുറ്റങ്ങൾക്ക് പാസ്കോയുടെ ഉറപ്പ്. പാസ്കോ.
Tirurangadi ചെറുമുക്കിലെ തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട നന്നമ്പ്ര പഞ്ചായത്ത് സെക്രട്ടറിക്കും താലൂക്ക് ആശുപത്രിയിൽ മതിയായ ചികിത്സാ സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിനും നിവേദനം നൽകി. വാർഡ് മെമ്പർ സൗദ മരക്കാരുട്ടിയാണ് ഇരുവർക്കും നിവേദനം നൽകിയത്. കഴിഞ്ഞ ദിവസങ്ങളായി ചെറുമുക്ക് പ്രദേശത്ത് 3.5 വയസ്സുകാരി ഉൾപ്പെടെ നിരവധി പേർക്കാണ് തെരുവുനായുടെ കടിയേറ്റത്. കടിയേറ്റവരെ Tirurangadi താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുകയായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വാർഡ് മെമ്പറായ സൗദ മരക്കാരുട്ടി പ്രശ്നങ്ങൾക്ക് അടിയന്തരമായി പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് സെക്രട്ടറിക്കും ആശുപത്രി സൂപ്രണ്ടിനും നിവേദനം നൽകിയത്. തിങ്കളാഴ്ച 5 പേർക്കാണ് തെരുവുനായയുടെ കടിയേറ്റത്. ചെറുമുക്ക് സലാമത്ത് നഗറിലെ മഠത്തിൽ ലത്തീഫിന്റെ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന 11-കാരിയായ മകൾ ഫാത്തിമ ഹിസ, 15-കാരി നഫീസു, 45-കാരി ബുഷ്ര, 39-കാരൻ PK Jafar, ജാഫറിന്റെ മകൾ 3.5 വയസ്സുകാരി സഫ എന്നിവർക്കാണ് തെരുവുനായുടെ കടിയേറ്റത്. സ്കൂൾ വിട്ട് വീട്ടിലേക്ക് വരുന്നതിനിടെയാണ് 11-കാരിയായ ഫാത്തിമ ഫിസ തെരുവുനായ ആക്രമണത്തിന് ഇരയായത്. സുഹൃത്തുക്കൾക്കൊപ്പം വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ തെരുവുനായയുടെ മുന്നിൽപ്പെട്ട ഫിസയെ തെരുവുനായ കടിക്കുകയായിരുന്നു. അതേസമയം 3.5 വയസ്സുകാരിയായ മകൾ സഫുവയെ കടിക്കുന്നത് കണ്ട് തെരുവുനായയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ജാഫറിനും കടിയേറ്റത്. കുട്ടിയുടെ മുഖത്ത് കടിയേറ്റിരുന്നു. ഇതിനു പിന്നാലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചവർക്ക് പ്രാഥമിക ചികിത്സ നൽകിയ ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ്, തിരൂർ ജില്ലാ ആശുപത്രി എന്നിവിടങ്ങളിൽ നിന്നാണ് തുടർ ചികിത്സ ലഭ്യമായത്. ഇതോടെയാണ് തെരുവുനായ ശല്യത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് നന്നമ്പ്ര പഞ്ചായത്ത് സെക്രട്ടറിക്കും താലൂക്ക് ആശുപത്രിയിൽ മതിയായ ചികിത്സാ സൗകര്യം ഒരുക്കണമെന്നാവശ്യപ്പെട്ട് Tirurangadi താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രഭുദാസിനും മെമ്പർ നിവേദനം നൽകിയത്. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ തെരുവുനായുടെ കടിയേറ്റ് താലൂക്ക് ആശുപത്രിയിലെത്തിയപ്പോൾ മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുകയാണ് ഉണ്ടായത്. ഇത് ജനങ്ങൾക്ക് ഏറെ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ടെന്നും ചികിത്സ തേടിയെത്തുന്നവർക്ക് ആശുപത്രിയിൽ നിന്നും യഥാസമയം ചികിത്സ ലഭ്യമാക്കണമെന്നും അതിനാവശ്യമായ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും സൂപ്രണ്ടിന് നൽകിയ നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. നിവേദനം നൽകിയ ചടങ്ങിൽ AK മരക്കാരുട്ടിയും സംബന്ധിച്ചു. News bureau, Tirurangadi.